Hi viewers, Rekha Stiching വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ചുരിദാർ കട്ടിങ് വീഡിയോ കുറച്ച് ദിവസം മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അളവ് ചുരിദാറിൽ നിന്നും അളവെടുത്ത് ചുരിദാർ കട്ട് ചെയ്യുന്ന എങ്ങനെയെന്നുള്ള വീഡിയോ ആണ് ഇട്ടിരുന്നത്. അതിൻ്റെ സ്ലീവ് കട്ട് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതാണിപ്പോൾ കാണിക്കുന്നത്. അതിൽ നിന്നും ബാലൻസ് വന്ന മെറ്റീരിയൽ ഇത്രയാണ്. അതിനെ ഈ രീതിയിൽ ഇപ്പോൾ ഞാൻ മടക്കിയിട്ട ആ രീതിക്ക് നമുക്ക് തുണി എത്രയാണോ ബാലൻസ് ഉള്ളത് അതിനനുസരിച്ച് വേണം നമ്മൾ തുണി മടക്കിയിടാൻ. എനിക്കിപ്പോൾ ഈ ഷേപ്പിലാണ്, നീളത്തിലാണ് തുണി ബാലൻസ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഷേപ്പിൽ തുണി മടക്കിയിട്ടത്. എന്നിട്ട് നമുക്ക് അത് മടക്കി അടിക്കാൻ വേണ്ടി ആ അളവ് ചുരിദാർ വച്ചിട്ട് നോക്കണം എത്രയുണ്ട് ഇറക്കമെന്ന് നോക്കിയിട്ട് മടക്കി അടിക്കാനായിട്ട് കുറച്ച് ഭാഗം ഇട്ടിട്ട് മുകളിൽ തയ്യൽ തുമ്പും കൂടി ചേർത്ത് ഇതാ ഈ ഒരു ചരിച്ച ഒരു ഷേപ്പ്. ഭയങ്കര വലിയ അളവും കാര്യങ്ങളൊന്നും ഇല്ല അതിന്. പിന്നെ അളവ് ചുരിദാറിൻ്റെ ആ കയ്യിലെ അടി ഭാ സൈഡുണ്ടല്ലോ, നമ്മൾ ആ സൈഡ് ഭാഗം വച്ച് അത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരുപോലെ വച്ചിട്ട് മാർക്ക് ചെയ്തെടുത്താൽ മതി. അളവ് ചുരിദാറിൽ നിന്ന് നമുക്കൊരു ഏഴര ഇഞ്ച് കൈക്കുഴിയാണ് ഉണ്ടായിരുന്നത്. ആ കൈക്കുഴി നമ്മൾ അട വരച്ചെടുത്ത ആ ഭാഗത്ത് ടേപ്പ് വെച്ച് ഏഴര അടയാളപ്പെടുത്തിയിട്ട് ഷേപ്പ് താഴേക്ക് സ്ട്രേറ്റ് ലൈൻ വരച്ച് അടയാളപ്പെടുത്തിയെടുത്താൽ മതി. വേറെ ഒന്നുമില്ല, നല്ല എളുപ്പമാണ്, എല്ലാവർക്കും ചെയ്യാനൊക്കെ പറ്റും. ചെയ്ത് നോക്കിയാൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ എല്ലാവരും കൃത്യമായും സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.